നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. തൃശൂർ ക്യാമറകൾ മോഷ്ടിച്ചു കടകളിൽ കൊണ്ടുപോയി വിൽക്കുകയും അതേ കടയിൽ തന്നെ കയറി വീണ്ടും മോഷ്ടിക്കുകയും ചെയ്യുന്നത് പതിവാക്കിയ യുവാവ് സിറ്റി പോലീസിന്റെ പിടിയിൽ. വയനാട് മാനന്തവാടി സ്വദേശിയും എറണാകുളം വല്ലാർപാടത്ത് വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുന്ന കുളത്തിങ്കൽ ഫൈസൽ 35 തൃശൂർ നഗരത്തിലെ പ്രധാന ക്യാമറ ഷോറൂമിൽ നിന്ന് 14 ലക്ഷം രൂപ വില വരുന്ന ക്യാമറകളും ലെൻസുകളും മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ 10-ന് പുലർച്ചെയായിരുന്നു കവർച്ച. സ്ഥാപനത്തിന്റെ CCTV ബന്ധം വിച്ഛേദിക്കപ്പെട്ടതായി ഫോണിൽ വിവരം ലഭിച്ചപ്പോൾ ഉടമസ്ഥൻ തൊട്ടടുത്ത കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ഫോണിൽ വിളിച്ചു പരിസരം നിരീക്ഷിക്കാൻ പറഞ്ഞെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടില്ല. അതുപോലെ സ്ഥാപനം തുറക്കാൻ ഉടമ എത്തിയപ്പോഴാണ് കടയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കണ്ടത്. കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശ്മുഖിന്റെ സാഗോക് ടീമും ഈസ്റ്റ് പോലീസും അന്വേഷണം ഏറ്റെടുത്തു. ശാസ്ത്രീയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞ് എറണാകുളത്തെത്തിയെങ്കിലും ഇയാൾ വീട് പൂട്ടി കടന്നു. എറണാകുളത്തു നിന്നും തൃശൂരിലേക്കുള്ള യാത്രാമധ്യയാണ് ഫൈസലിനെ കുടുക്കിയത്. കഴിഞ്ഞ മാസം കായംകുളത്തെ വലിയ ക്യാമറ ഷോറൂമിൽ മോഷണം നടത്തിയത് താനാണെന്ന് ഇയാൾ സമ്മതിച്ചു. അവിടെ നിന്ന് മോഷ്ടിച്ച ക്യാമറ തൃശൂരിലെ ഷോറൂമിൽ വിറ്റു. കടയും പരിസരവും നന്നായി നിരീക്ഷിച്ച് മനസ്സിലാക്കി മടങ്ങിയ ഫൈസൽ മടങ്ങിയെത്തി ഷട്ടർ കുത്തി തുറന്നു. ഗൂഗിളിൽ തിരഞ്ഞാണ് ഇയാൾ ക്യാമറ വിൽക്കുന്ന സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കണ്ടെത്തുന്നത്. മോഷണം നടത്തിയ ശേഷം മറ്റു കടകളിൽ കൊണ്ടുപോയി വിൽക്കും. വിറ്റ കടയിൽ തന്നെ പിന്നീട് കയറി മോഷ്ടിക്കുകയും ചെയ്യും. ACP KG സുരേഷിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് SHO MA ACP KG സുരേഷിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് SHO MJ Jijo, SI Bipin B Nair, സംഘം ടീം അംഗങ്ങളായ ASI Palaniswami, senior CPOമാരായ സജി ചന്ദ്രൻ, കൃഷ്ണപ്രസാദ്, റെജിൻ, CPOമാരായ സുനീപ്, ശ്രീജിത്ത്, നൈജു, അരുൺ, ഈസ്റ്റ് SI Balasubramaniam, Nisha, Harish, Deepak, Ajmal, Suhail എന്നിവരടങ്ങുന്ന സംഘമാണ് പിടികൂടിയത്. Keralaavaartha Facebook, insta, YouTube എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.